സർവാഭീഷ്ടവരദായിനിയായ കോട്ടപ്പുറം തിരുവളയനാടമ്മയുടെ സന്നിധിയിൽ ഉപദേവതാ ക്ഷേത്രമായി നിർമ്മിച്ചിട്ടുള്ള അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുമ്പൊക്കെ ഇവിടെ നടന്നിട്ടുള്ള പ്രശ്നവിധികളിൽ ഈ ക്ഷേത്രത്തിൽ അയ്യപ്പൻ്റെ സാന്നിധ്യമുണ്ടെന്നും ഒരു ക്ഷേത്രം നിർമ്മിക്കണം എന്നും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. 2025 ഫെബ്രുവരി 3 മുതൽ 8 വരെ ഇവിടെ അഷ്ടബന്ധ നവീകരണ കലശവും സഹസ്ര കലശാഭിഷേകവുമൊക്കെ നടക്കുകയുണ്ടായി. ഇതിനു മുന്നോടിയായി നടന്ന പ്രശ്നവിധിയിലും അയ്യപ്പൻ്റെ സാന്നിധ്യവും അതുപോലെ ഒരു ക്ഷേത്രം നിർമ്മിക്കണം എന്നും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതുപ്രകാരം വളരെ വേഗത്തിൽ തന്നെ ഈ നാട്ടുകാരുടെ പരിപൂർണ സഹായ സഹകരണത്തോടെ ഒരു മനോഹരമായ അയ്യപ്പ ക്ഷേത്രം ഇവിടെ യാഥാർത്ഥ്യമാക്കുവാൻ ഇപ്പോഴത്തെ ക്ഷേത്ര കമ്മിറ്റിക്ക് സാധിച്ചു. ഫെബ്രുവരി 8-ന് നടന്ന പ്രതിഷ്ഠയ്ക്ക് ശേഷം ദേശത്തുള്ളവരും ദേശത്തിന് പുറത്തുള്ളവരുമായി നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ ദർശനത്തിനായി എത്താറുള്ളത്. ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രം ഇവിടെ ത്രികാല പൂജ, പുഷ്പാഭിഷേകം എന്നിവ മുൻകൂട്ടി ബുക്ക് ചെയ്ത് നടത്താവുന്നതാണ്. കൂടാതെ ശനിദോഷത്തിന് വളരെ പ്രധാനമായിട്ടുള്ള ശനീശ്വര മന്ത്ര പുഷ്പാഞ്ജലി, നീരാഞ്ജനം, അതുപോലെ ത്രികാല പൂജ ഇവയൊക്കെ ഇവിടെ നടന്നു വരുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.